സംസ്ഥാനത്ത് വീണ്ടും പൊലീസിൻറെ കണ്ണില്ലാ ക്രൂരത. അമ്മയുടെ മുന്നിൽ വെച്ച് എസ് ഐ മകന്റെ മുഖത്തടിച്ചു. വാഹനം മോഷണം പോയത് പരാതിപ്പെട്ടതിനാണ് വീട്ടിലെത്തി പോലീസ് ക്രൂരത കാട്ടിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലായിരുന്നു പരാതി നൽകിയത്. എന്നാൽ നെടുമങ്ങാട് പോലീസാണ് വീട്ടിലെത്തി അതിക്രമം കാണിച്ചത്.
രണ്ട് ദിവസം മുൻപാണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ബൈക്ക് മോഷണം പോയതായി കുടുംബം പരാതി നൽകിയത്. പരാതിക്ക് ശേഷമുള്ള ദുരനുഭവം ഇങ്ങനെ.
ഞങ്ങളൊരു പതിനൊന്ന് മണിക്ക് കാര്യം എൻ്റെ മോക്കൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ വരാൻ വെയിറ്റ് ചെയ്ത് ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന സമയത്ത് മോൻ അവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, വൈഫിൻ്റെ ഇപ്പുറത്തിരിക്കുന്നു. അപ്പോൾ ഈ വഴിയെ ഇങ്ങനെ മൂന്ന് പേര് ഇങ്ങോട്ട് കയറി വരുന്നതാണ്. ഒരാൾ അവിടെ നിന്ന് ഓടിക്കൊണ്ടുവന്ന് ഇത് സോപാനത്തിൽ കയറി ഷൗട്ട് ചെയ്തിട്ട് യൂണിഫോം ഒന്നുമില്ല അടിച്ച്, നിൻ്റെ വണ്ടിയാണടാ മോഷണം പോയി, നിനക്ക് മോഷണത്തിൻ്റെ സംവിധാനം മൊത്തം നീ എന്നാടാ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ചൂടാവുന്നു. ചൂടാവുന്ന സമയത്ത് ചീത്തയൊക്കെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ബാക്കിൽ നിൽക്കുന്ന രണ്ട് പോലീസുകാരാണ്.
അന്വേഷണവുമായി വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടത് ഇത്തരത്തിൽ. വെഞ്ഞാറമ്മൂട് പോലീസിൽ പരാതി കൊടുത്തപ്പോൾ വീട്ടിൽ അന്വേഷിക്കാനെത്തിയത് നെടുമങ്ങാട് പോലീസ്. ഈ വന്ന പോലീസുകാരനെ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഏത് സ്റ്റേഷനിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലായി?
ഇല്ല, ഞാൻ പിന്നെ ചോദിച്ചു, ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ്, എന്താണ് കാര്യം? അപ്പം പറഞ്ഞ് ഞാൻ നെടുമങ്ങാട്ടത്തെ എസ് ഐ ആണ്, എൻ്റെ പേര് ഓസ്റ്റിൻ എന്നാണ്.
കുട്ടിയുടെ കഴുത്തിനു പിടിച്ച് കർണത്തടിച്ചു. തുടർന്ന് അമ്മയുടെ മുന്നിൽ വെച്ച് കുട്ടിയെക്കുറിച്ചുള്ള ആക്ഷേപവും അസഭ്യവർഷവും.
ഇവനെ അടിച്ചും കൊണ്ടാ പോകു പോകുന്നത്. ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ പിടിച്ച് അടിച്ചും കൊണ്ടാ അവന് പോകുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവന് കഞ്ചാവുണ്ട്, സിഗരറ്റ് വലിക്കും, മദ്യവിൽപ്പനയുണ്ട്, ആ, പിന്നെ പട്ടിയൊക്കെ മോഷ്ടിക്കും, മോഷ്ടിച്ചുകൊണ്ട് വന്ന് വിൽക്കും, വിറ്റൊക്കെയാണ് ക്യാഷ് ഉണ്ടാക്കുന്നത്, പിന്നെ പ്രാവ് പ്രാവ് മോഷണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറയാണ്, സാർ അങ്ങനെയൊന്നും ഒരു കുട്ടിയല്ല ഇത്, സാറിന് ഈ പരിസരത്ത് എവിടെയെങ്കിലും ഒന്ന് അന്വേഷിക്കുക.
ഇവിടെയും തീരുന്നില്ല പോലീസിന്റെ ക്രൂരത.
കൊണ്ടുപോയിട്ട് എൻ്റെ റൂം ഫുള്ള് സെർച്ച് ചെയ്ത് എല്ലാ വാരി തറയിലൊക്കെ ഇട്ടിട്ട് എൻ്റെ ടെസ്റ്റെല്ലാം നോക്കി, ബാഗ് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഞാനല്ല സാറേ, എന്താണ് സാറേ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, നിൻ്റെ ഷർട്ട് എവിടെയാടാ, നീ അന്ന് മോട്ടിക്ക് മോട്ടിഷ് മോഷ്ടിക്കാൻ പോയപ്പം ഇട്ടുകൊണ്ട് പോയ ഷർട്ട് എവിടെയാടാന്നൊക്കെ ചോദിച്ചു.
ഈ മുഖത്തെ നീരെങ്ങനെയുണ്ടായിരുന്നു?
ആ സാർ അടിച്ചതാണ്.
സമീപത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് ആക്രമിക്കുകയും ചെയ്തു.
ഇവിടെ ഒരു റബ്ബറും മരമുണ്ട്. അവിടെ അവിടെ വെച്ച് ആ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് വന്നിട്ട് എന്നെ അടിച്ച്.
അവിടെ വെച്ച് അടിക്കാൻ ശ്രമിച്ചു.
എന്നിട്ട് പറഞ്ഞ് നീ, ഞാൻ പറഞ്ഞു സാറേ അമ്മ സത്യമായിട്ട് ഞാനല്ല സാറേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയും അച്ഛനെയും വിളിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം എന്നെ വിളിച്ച് എന്നിട്ട് അടിച്ച് മൂന്ന് പ്രാവശ്യം എന്നെ ഇവിടെ അടിച്ചായിരുന്നു. ഇവിടെ വെച്ച് ഒരു പ്രാവശ്യം റൂമിൽ വെച്ച് ഇവരെ മുമ്പിൽ വെച്ച് അടിച്ചായിരുന്നു.
ഒടുവിൽ മോഷണം പോയ ബൈക്ക് പന്തളത്ത് നിന്ന് പിടികൂടി. കള്ളനെയും പോലീസ് പിടിച്ചു.
കിട്ടി കിട്ടി ഞാനവിടെ സ്റ്റേഷനിൽ ഇരിപ്പുണ്ട് വാഹനം. ഞാൻ ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ എസ് ഐ സാർ എന്നെ കണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതിൻ്റെ പ്രതിയെയും പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഒരു കുടുംബം വിങ്ങിപ്പൊട്ടുകയാണ് ഒരു പരാതി നൽകിയതിൽ, ഒരു ബൈക്ക് മോഷണം പോയതിലെ പരാതിയിൽ. ആ പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ വാദിയെ പ്രതിയാക്കുന്ന പോലീസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ദുരനുഭവം അത് ഒരിക്കലും ഒരു കുടുംബത്തിനും താങ്ങാൻ കഴിയുന്നതല്ല. ക്യാമറാമാൻ നിതിനൊപ്പം വി വിനീഷ്, ജനം, തിരുവനന്തപുരം.